നീക്കും മുൻപേ കൽപ്പക നല്ല മണിയറ മുല്ലപ്പന്തൽ ചെത്തിനാം ചാണകം നേർത്തിളച്ച് പൊന്നിൽ നിലവിളക്കു നന്നായി പൊടി തുടച്ച് അലക്കിയോരു ശീല ചീന്തി അഴകിനാൽ അഞ്ചു തിരിയുമിട്ട് വിളക്കിൽ എണ്ണ നന്നായി പകർന്നൊഴിച്ച് പൊന്നിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് നിറപറ നിറച്ചു വെച്ച് ആദിമൂലമായിരിക്കുന്നു ഒരു ഗണപതിയെയും പൂമലരിട്ട് വന്നിക്കുന്നേ. ആ ഓമൊന്നേ ഓംകാരം വാഴ്ക, രണ്ടൊന്നേ പരമഗുരുവും വാഴ്ക, മൂന്നൊന്നേ നാലാധാരം വാഴ്ക, അഞ്ചൊന്നേ പഞ്ചഭൂതി അഞ്ചും വാഴ്ക, ആറൊന്നേ അറുപത്തെട്ടക്ഷരം വാഴ്ക, ഏഴൊന്നേ സർവഗതിരാത്തന്മാരും വാഴ്ക, എട്ടൊന്നേ എട്ടു ദിക്ക് പർവ്വതം വാഴ്ക, ഒൻപതൊന്നേ ഒൻപത് ദിക്ക് ഈശ്വരന്മാരും വാഴ്ക, പത്തൊന്നേ പരമഗുരുവും വാഴ്ക. ഓ ആ. കഴിഞ്ഞ.
ആ, ഇടുക്കി.